കണ്ണൂർ വിഷന്റെ തത്സമയ സ്റ്റുഡിയോയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് മലയാള യു പി വിഭാഗം മലയാള നാടക മത്സരത്തിലെ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് നേടിയ നമ്മുടെ വേങ്ങാടുള്ള ശ്രീയുക്തയാണ് നമ്മുടെ തത്സമയ സ്റ്റുഡിയോ എത്തിയിരിക്കുന്നത്. നമസ്കാരം ശ്രീയുക്ത. ഹലോ.
ഹലോ.
ആ, താമസിക്കുന്ന വേങ്ങാടാണോ?
ആ, വേങ്ങാട്.
വേങ്ങാട് എവിടെ? തെരുവിലാണോ എവിടെയായിട്ട് വരും?
അല്ല, കയനി ഭാഗത്തോട്ടാ.
കൈനി ഭാഗത്തോട്ട്. അതേത് ഭാഗം അത്?
ഒരു ഭാഗ.
അല്ല, അത് നമ്മുടെ പിന്നെ തിയേറ്ററും അതെല്ലാം കഴിഞ്ഞിട്ട് താ അങ്ങോട്ട് പോകണം. വേങ്ങാട് തെരുവ് കഴിഞ്ഞിട്ട് ആ കഴിഞ്ഞിട്ടാണ്.
അല്ല അല്ല, മണക്കായി പാലം കഴിഞ്ഞിട്ട്.
ഓക്കെ, എന്തായാലും സ്കൂളിന്റെ പേരെന്ന് പറയാം മോളെ.
G H S S Vengad.
Vengad സ്കൂളാണ്. ഇപ്പൊ കൂടെ ഇപ്പം ആരൊക്കെയാ വന്നിരിക്കുന്നത്?
ഉം?
കൂടെ ഇവിടെ വന്നിരിക്കുന്ന ആരൊക്കെയാ?
അമ്മയും അച്ഛനും അനിയനും മാഷും.
ഓക്കെ, അച്ഛൻ്റെ പേര് എന്ത് ചെയ്യുന്നു?
നിശാന്ത്.
നിഷാന്ത് സാർ എന്ത് ചെയ്യുന്നു?
ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. ഓക്കെ, അമ്മയുടെ പേര്?
സുജിത.
അമ്മ എന്ത് ചെയ്യുന്നു?
ഫാഷൻ ഡിസൈനറാണ്.
ഫാഷൻ ഡിസൈനാണ്. അനിയൻ്റെ പേര്?
Sreedev.
Sridevi എവിടെ പഠിക്കുന്നേ?
Kayani U P school.
Okay, മാഷ പേര്?
Unmesh. Unmesh.
Unmesh മാഷാണ് നാടകം പഠിപ്പിക്കുന്നത് അല്ലേ?
അല്ല, മാഷ് സ്കൂളിലെ മാഷ്.
ആ, സ്കൂൾ മാഷാണ്. സ്കൂളിൽ ഏത് സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന മാഷ്?
മാത്സ്.
കണക്ക് പഠിപ്പിക്കുന്ന മാഷാണ്. അപ്പം ഉന്മേഷ് മാഷാണ് ഇപ്പൊ കൂടെ വന്നിരിക്കുന്ന സ്കൂളിൽ നിന്ന് കണക്ക് അധ്യാപകനാണ്. നാടകം പഠിപ്പിച്ചാരാണ്? അഭിനയം പഠിപ്പിച്ചാരാണ്?
ഷഹർബിൻ കെ കെ എന്ന് പറഞ്ഞ സംവിധായകന്.
ആ, സംവിധായകൻ. സ്കൂളുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമില്ല. ആ ആ പിന്നെ എങ്ങനെയുണ്ടായിരുന്നു നാടകം?
അല്ല, നാടക സംവിധായകൻ.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
നാടകത്തിന്റെ പേരെന്താ?
ഓട്ടോച്ചി കല്യാണി.
എന്ന്
ഓട്ടോച്ചി കല്യാണി.
ഓട്ടോച്ചി കല്യാണി. ആ ഹാ, അത് അങ്ങനെ.
ഓട്ടോ റിലേറ്റഡ് നാടകം.
Okay okay. അപ്പൊ നമ്മൾ ഈ നാടകത്തിൽ ചെറിയൊരു ഭാഗം ഒന്ന് കാണിക്കുക പെട്ടെന്ന്. ഒരു ഡയലോഗ് പറയാം പെട്ടെന്ന്.
നാടകത്തിൽ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ പറയാനാ?
വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പം പെട്ടെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്.
ആ, ഒപ്പം ആറുപേര് അഭിനയിക്കാനും മൂന്ന് പേര്.
ആ, നിങ്ങളുടെ കഥാപാത്രത്തിന്റെ പേരെന്താ?
ഓട്ടോ എന്ന് പറഞ്ഞ ഫാന്റസി ക്യാരക്ടറായിട്ടാണ് ഞാൻ അഭിനയിച്ചത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. മൊത്തം ആറ് പേരുണ്ടായിരുന്നു.
അല്ല, മൊത്തം പത്ത് പേര്. അല്ല, ആറ് പേര് അഭിനയിക്കാനും മൂന്ന് പേര് പിന്നണി.
ഓക്കെ, പാട്ട് പാടാറുണ്ടോ?
ഇല്ല ഇല്ല.
പാട്ട് പാടാറില്ല. നാടകത്തിൽ ഒരു ഡയലോഗ് ഒന്നും ഒന്നും പറയാൻ പറ്റുമോ?
ആ,
ഒന്ന് പറഞ്ഞേ. റെഡി.
നിന്റെ ജീവിതം അന്നെ പോലെ തന്നെയാ. എതിരെ വരുന്ന വണ്ടീന ഓണടിച്ച് നേർവഴിയിലേക്ക് വിടുന്ന പോലെ തടസ്സങ്ങൾ ഉണ്ടാവുമ്പോ നമ്മളതിനെ മറികടക്കണം. അതിനിടയില് വീണ് പോയേക്ക. പക്ഷെ അവിടെ എഴുന്നേറ്റ് നമ്മൾ കുതിക്കണോ, മുന്നോട്ട് കുതിക്കണോ.
വാ, കൊടുകൈ.
Thank you.
Super. എന്നറിയോ, നമ്മൾ സ്റ്റേജിൽ അഭിനയിക്കുന്നു, പെട്ടെന്ന് ഒരാൾ നമ്മോട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ അത് ചെയ്യുക, അതാണ് ഒരു കലാകാരൻ്റെ ഒരു കലാകാരിയുടെ ഏറ്റവും വലിയ പ്രശ്നം. ചില ആൾക്കാർ പറയും ഞാനങ്ങനെ ഔട്ട് സൈഡ് അങ്ങനെ ചെയ്യാറില്ല എന്നൊക്കെ പറയും. അതല്ല, നമ്മൾ നമ്മളെപ്പോഴും നമ്മളെ കഴിവ് പ്രകടിപ്പിക്കാൻ നമ്മളെപ്പോഴും സന്നദ്ധരായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീട്ടിൽ നിന്നാരാണ്? അച്ഛനാണോ അമ്മയാണോ ഈ നാടകത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ളൊരു സപ്പോർട്ട് ആരാണ്?
രണ്ടുപേരും തന്നു.
അച്ഛൻ അഭിനയിക്കുമോ?
ആ, ഇല്ല, ആരും അഭിനയിക്കൂല.
ഏ, വീട്ടിൽ നിന്ന് അഭിനയിക്കലുണ്ട് അമ്മേൻ്റെ മുന്നിൽ നിന്ന്?
ആ ആ ആ,
ഏ, വീട്ടിൽ നിന്ന് അമ്മയുടെ മുന്നിൽ നിന്ന് അച്ഛൻ അഭിനയിക്കാറുണ്ടോ? ഏ
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനയം.
വീട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനയിക്കും. ഓക്കെ, ശരി. ഭാവിയിൽ എന്താണ് ഫ്യൂച്ചർ പ്ലാൻ? അഭിനേത്രിയാകുക എന്നുള്ളതാണോ, എങ്ങനെയാണ്?
ആ, അഭിനയത്തിനോട് ഇഷ്ടമുണ്ട്.
ഡാൻസ് ഉണ്ടോ? ഡാൻസ് ഉണ്ടോ?
ആ, ഇല്ല, ഇതിൽ സബ് കലോത്സവത്തിലില്ല.
ഇല്ല. കലോത്സവത്തിൽ ഡാൻസ് പഠിക്കുന്നുണ്ടോ? ആ, അപ്പൊ നാടകം അഭിനേത്രിയാകുക എന്നുള്ളതാണ്.
പഠിച്ചിനു, ഇപ്പൊ ഇല്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ നടിയാരാ?
ഉം, എല്ലാരും ഇഷ്ടാ.
ഉം മോൾ എല്ലാവരും നല്ല, എന്നാലും നമുക്കൊരു ഒരു ഒരാൾ ഉണ്ടാവല്ലോ, ഒരു ഇന്ന പോലെയുള്ള ആളെ പോലെ അഭിനയിക്കണം എന്നൊക്കെ ഉള്ളത്.
ഉം, അങ്ങനെ ആരാ, അങ്ങനെയൊന്നുമില്ല, എല്ലാരും ഇഷ്ടാ.
അതൊന്നുമില്ല, എല്ലാ എല്ലാവരും ഇഷ്ടമാണ്. ഇന്നാളെ പ്രത്യേകിച്ച് അങ്ങനെ എല്ലാവരോടും ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ നാടകത്തെ മത്സരം എങ്ങനെയുണ്ടായിരുന്നു? പൊതുവെ കോമ്പറ്റീഷൻ നല്ല നല്ല മത്സരമായിരുന്നോ?
നല്ല കോമ്പറ്റീഷൻ ഉണ്ടേനു.
ആ, സാധാരണ ഇപ്പൊ നമുക്ക് ഓരോ വർഷം കഴിയുന്നോറും നിങ്ങൾ നേരത്തെ പറഞ്ഞ ഫാന്റസി ഐറ്റംസ് ആണ് ഒക്കെ മൊത്തം കളർഫുള്ളാണ് ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട്. വളരെ എല്ലാ കുട്ടികളും നല്ല കഴിവുള്ള കുട്ടികളാണ്. അഭിനയത്തിനുള്ള വെല്ലുവിളി എന്തായിരുന്നു ഇന്ന് നിങ്ങളുടെ ഈ ഒരു കഥാപാത്രം? എത്ര വയസ്സുള്ള കഥാപാത്രം നിങ്ങൾ ചെയ്തത്?
ആ, ഓട്ടോന് പ്രായമില്ല,
അത് ഒത്തിരി പ്രായമില്ല. ആ, പ്രായമേ ഇല്ല.
പ്രായമേ ഇല്ല.
ആ, ഇപ്പൊ നല്ല എന്താ പറയുക, നിങ്ങളിപ്പം നിങ്ങളെ കാണുന്ന പോലെയല്ല, നിങ്ങളുടെ സംസാരിക്കുന്ന സമയത്ത് കുറച്ചുകൂടി മെച്ചൂർഡായിട്ടുള്ള ഒരു എന്താ പറയാ, നമ്മൾ സംഭാഷണം കേൾക്കുമ്പോഴല്ലേ ഒരു ഉയർന്ന ഒരു മുതിർന്ന ആൾക്കാർ, കാരണം ആ ഒരു ഫീലാണ് ഡ്രാമയ്ക്കൊക്കെ വേണ്ടത്, നാടകത്തിലൊക്കെ വേണ്ടതാണ്. ഡയലോഗിങ് പവർ വേണം. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഭാവിയിൽ വലിയൊരു അഭിനേത്രിയായിട്ട് മാറട്ടെ. ഏ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ പറയുന്ന പോലെ നന്നായിട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ മാഷ് പറയുന്ന പോലെ, നാടക ഗുരുനാഥൻ പറയുന്ന പോലെയൊക്കെ നന്നായിട്ട് പഠിച്ച് വരിക. ഇപ്പൊ യു പി സെക്ഷൻ അല്ലേ?
ഹൈസ്കൂൾ
ഹൈസ്കൂൾ ഹൈസ്കൂളാണ്. അപ്പൊ ഹൈസ്കൂൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ സംസ്ഥാനത്തേക്ക് പോകണം. എവിടെ പോകണം?
സംസ്ഥാനത്തെ
ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് സംഭവമുണ്ട്. കാരണം ഇപ്പൊ നമ്മൾ പണ്ടത്തെ പോലെയല്ല, ഒരുപാട് പ്ലാറ്റ്ഫോം നമുക്കുണ്ട്. ഇപ്പൊ നമ്മുടെ അഭിനയം കാഴ്ചവെക്കുകയാണെങ്കിൽ ഇപ്പം അച്ഛനും അമ്മയും അനിയനൊക്കെ ചേർന്നിട്ട് നമുക്ക് ഒരുപാട് കോമഡി സംഭവമൊക്കെ ചെയ്തിട്ട് നമുക്ക് യൂട്യൂബിലൊക്കെ ജനം കാണിക്കാം. അങ്ങനെ അഭിനയിക്കാറുണ്ട്, ചെയ്യാറുണ്ടോ മൊബൈലിലൊക്കെ? ഏഹ് റീൽസ് എടുക്കും.
റീൽസ് എടുക്കും
ഓക്കെ, പിന്നെ നമ്മളുടെ അതന്നെ അങ്ങനെ കൊണ്ടുപോകും കേട്ടോ. അപ്പൊ ഇത് എല്ലാവിധ ഭാവന നേരുന്നു. ഭാവിയിൽ വലിയൊരു താരമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടെ പഠനത്തിൽ നന്നായിട്ട് ശ്രദ്ധ കൊടുക്കുക. കൂടെ പിന്നെ ഒരു കാര്യം ചോദിക്കാം, ടീച്ചേഴ്സ് ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് സ്കൂളിൽ നിന്ന് ഏറ്റവും കൂടുതൽ?
എല്ലാരും.
എല്ലാവരും എല്ലാവരും സപ്പോർട്ടാണ്. ശരി, അപ്പൊ നമ്മുടെ കണ്ണൂർ വകയായിട്ട് ചെറിയൊരു സ്നേഹസമ്മാനം. ഓക്കെ.